കൊല്ലൂർ മൂകാംബികയിൽ വെച്ച് രാത്രി സ്വർണ്ണരഥത്തിൽ എഴുന്നള്ളിയ ദേവിയെ തൊഴുത് ആരതിയും തൊഴുത് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ചേട്ടന്റെ ചോദ്യം, രാജരാജേശ്വരം പോയാലോ എന്ന്. ഞങ്ങളുടെ കാത്തിരിപ്പ് അതാ അവസാനിക്കുന്നു. അപ്പം തന്നെ കൂട്ടുകാരൻ വിജയ് നീലകണ്ഠനെ വിളിച്ച് അമ്പലത്തിനടുത്തുള്ള രാമീസിൽ ഒരു റൂം ബുക്ക് ചെയ്യിപ്പിച്ചു. മുറിയിലെത്തി ഫ്രഷപ്പായ ശേഷം ആദ്യം മഹാദേവന്റെ സർവ്വസൈന്യാധിപനും ഭൂതനാഥനുമായ കേരളത്തിൽ മറ്റെങ്ങും കാണാത്ത ശാസ്താ സങ്കല്പത്തിലുള്ള അരവത്ത് ഭൂതനാഥനെ വണങ്ങി അനുഗ്രഹം വാങ്ങി രാജരാജ ക്ഷേത്രത്തിലേക്കുള്ള പ്രയാണം തുടർന്നു. സ്ത്രീകൾക്ക് വൈകിട്ട് 7 മണിക്ക് ശേഷം മാത്രം നാലമ്പലത്തിനകത്ത് പ്രവേശനമുള്ള ക്ഷേത്രമാണിത്, തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രം. ശിവന്റേതായ പല വിശേഷങ്ങളും ഇല്ലാത്തൊരു ക്ഷേത്രമാണിത്. കൂവളത്തില ഉപയോഗിക്കില്ല, തുളസിയാണ് പ്രിയങ്കരം. ധാരയില്ല, രുദ്രാഭിഷേകമില്ല, പ്രദോഷവ്രതത്തിന് പ്രാധാന്യമില്ല. തിങ്കളാഴ്ചയല്ല, ബുധനാഴ്ചയാണ് വിശേഷ ദിവസം. ഇത്രയും ഗംഭീരമായ ക്ഷേത്രമതിൽ ഞാൻ മറ്റെങ്ങും കണ്ടിട്ടില്ല. മഴക്കാലത്ത് എന്തായിരിക്കും ഇതിന്റെ ഒരു ഭംഗി. 108 ശിവക്ഷേത്രങ്ങളിലൊന്ന്. ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്. രാജാക്കന്മാരുടെ രാജാവായി രാജരാജേശ്വരനായി മഹാദേവനെ ഇവിടെ ആരാധിക്കുന്നു. ചക്രവർത്തി എന്നും ചെല്ലൂർനാഥനെന്നും പെരുഞ്ചെല്ലുത്തപ്പനെന്നും വ്യാഴഭഗവാനെന്നും ലക്ഷ്മി പുരേശ്വരനെന്നും വിശ്വാസികൾ ഇവിടെ മഹാദേവനെ കണ്ടു വണങ്ങുന്നു. ശിവലിംഗ വലിപ്പം കൊണ്ട് നിന്നുകൊണ്ടാണ് പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. അഭിഷേക സമയത്ത് മാത്രമേ ശിവലിംഗ ദർശനം സാധ്യമാകുകയുള്ളൂ. മറ്റു സമയങ്ങളിൽ സർവാലങ്കാരഭൂഷിതനായിരിക്കും മഹാദേവൻ. സ്വർണ്ണഗോളകയാൽ മറഞ്ഞിരിക്കും. കൊടിമരമില്ലാത്ത ക്ഷേത്രമാണിത്. ഐതിഹ്യം ഇങ്ങനെ: ആദിത്യനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ചൂർണം ഉപയോഗിച്ച് ഋഷിമാർ 3 ശിവലിംഗങ്ങൾ ഉണ്ടാക്കി. ഇത് ബ്രഹ്മാവ് കൈക്കലാക്കുകയും പിന്നീട് പാർവതീദേവിയുടെ കയ്യിലെത്തുകയും ദേവി പൂജിച്ചു വരികയും ചെയ്തു. ഒരിക്കൽ മാതന്ദത മഹർഷിയുടെ തപസ്സിൽ സംപ്രീതനായ ശിവൻ 3 ശിവലിംഗങ്ങളിലൊന്ന് അദ്ദേഹത്തിന് നൽകി. ശ്മശാനങ്ങളില്ലാത്ത പരിശുദ്ധമായ സ്ഥലത്ത് ഇത് സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ ഒരു സ്ഥലം അന്വേഷിച്ച് മഹർഷി ഇവിടെ എത്തിയപ്പോൾ അത് സ്ഥാപിക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ കാലശേഷം അത് ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമാകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മകനായ മുച്ചുകുന്ദൻ ശിവനിൽ നിന്നും രണ്ടാമത്തെ ശിവലിംഗം നേടുകയും തളിപ്പറമ്പിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് അതും ഭൂമിക്കടിയിൽ അപ്രത്യക്ഷമായി. കോലത്തുനാട്ടിലെ രാജാവായിരുന്ന ശതസോമനാണ് മൂന്നാമത്തെ ശിവലിംഗം ലഭിച്ചത്. അഗസ്ത്യമുനിയെക്കൊണ്ട് പ്രതിഷ്ഠ നടത്തി. അതും ഭൂമിക്കടിയിൽ താഴാൻ പോയപ്പോൾ അശ്വമേധ നമസ്കാരം നടത്തി. അത് ഭൂമിക്കടിയിൽ പോവാതെ ഉറച്ചു. അതിനാൽ അശ്വമേധ നമസ്കാരവും ഇവിടെ വിശേഷമാണ്. അതാണ് നമ്മൾ ഇന്നിവിടെ കാണുന്ന മഹാശിവലിംഗം.
ലങ്കയിൽ നിന്ന് രാവണ നിഗ്രഹണ ശേഷം വിജയശ്രീലാളിതനായി അയോധ്യയിലേക്ക് മടങ്ങവേ ശ്രീരാമചന്ദ്രൻ ഇവിടെ വന്ന് പൂജയർപ്പിച്ചു നമസ്കാര മണ്ഡപത്തിൽ നമസ്കരിച്ചു വന്ദിച്ചതിനാൽ പിന്നീടാരും ക്ഷേത്രമണ്ഡപത്തിൽ കയറി നമസ്കരിക്കാറില്ല. പ്രഗത്ഭരെ ആദരിച്ചിരുന്നത് ക്ഷേത്രസമുച്ചയത്തോട് ചേർന്നുള്ള കൊട്ടുംപുറം എന്ന മണിഗോപുരത്തിൽ വച്ചായിരുന്നു. ഇവിടെ വച്ച് നൽകിയിരുന്ന സ്ഥാനമാനങ്ങൾ ഉത്കൃഷ്ടമായി കണക്കാക്കിയിരുന്നു. ഏതൊരു കലാകാരനും ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതികളിലൊന്നാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ വീരശൃംഖല എന്ന ബഹുമതി. രാജാക്കന്മാരുടെ രാജാവായ രാജരാജേശ്വരൻ രാവിലെ രാജസഭാകാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കും എന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ തിരുവത്തായ പൂജയ്ക്ക് ശേഷം സന്ധ്യാസമയങ്ങൾക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് കയ്യിൽ നെയ്യമൃതുമായി അകത്തേക്ക് പ്രവേശനമുള്ളൂ. ഈ സമയത്ത് പാർവതി സമേതനായ മഹാദേവനായിരിക്കും എന്നതാണ് വിശ്വാസം. അല്പം ചന്ദനവും തുളസിക്കതിരുകളും ദേവന്റെ മുമ്പിൽ കൊണ്ടുവച്ച ശേഷമേ നടയറക്കാറുള്ളൂ. ഇത് രാത്രി ദേവന് പുഷ്പാഞ്ജലിക്കെത്തുന്ന ഋഷീശ്വരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണത്രേ. രാവിലെ അപൂർവമായ പൂവിളിച്ചടങ്ങും ഉണ്ട്. കാലത്തെ കണിക്ക് ശേഷം 6 മണിയോടെ അഭിഷേകത്തിനായി വാതിൽ പാതി ചാരിയടച്ച് ശാന്തിക്കാർ പൂവിളിക്കും. വാര്യർ ചില ആചാരങ്ങളോടെ ദേവന് പൂജയ്ക്ക് വേണ്ടുന്ന പുഷ്പങ്ങൾ തൃപ്പടിമേൽ വയ്ക്കും. ദർശന സമയം രാവിലെ 5 മണി മുതൽ 12 വരെയും വൈകിട്ട് 5 മുതൽ 8:30 വരെയും. 4 വയസ്സ് തികയാത്ത കുട്ടികൾക്ക് പ്രവേശനമില്ല.